ജ്ഞാനം എന്നീശോ തൻ ദാനം, ജ്ഞാനം എന്നീശോ തൻ ദാനം, എന്നോമൽ സുതനാം ഈശോ തൻ ജ്ഞാനം, എന്നോമൽ സുതനാം ഈശോ തൻ ജ്ഞാനം എന്നിൽ നിറഞ്ഞു കവിയണമേ, എന്നിൽ നിറഞ്ഞു കവിയണമേ. ജ്ഞാനം എന്നീശോ തൻ ദാനം. അറിഞ്ഞു ഞാനെൻ ഈശോ തൻ ജ്ഞാനത്തെ, വിശ്വസിച്ചു ഞാനെൻ ഈശോ തൻ വചനത്തിൽ. അറിഞ്ഞു ഞാനെൻ ഈശോ തൻ ജ്ഞാനത്തെ, വിശ്വസിച്ചു ഞാനെൻ ഈശോ തൻ വചനത്തിൽ. അധ്വാനിച്ചു ഞാനെൻ ഈശോയോടൊപ്പം, അധ്വാനിച്ചു ഞാനെൻ ഈശോയോടൊപ്പം. ജ്ഞാനം എന്നീശോ തൻ ദാനം, ജ്ഞാനം എന്നീശോ തൻ ദാനം, എന്നോമൽ സുതനാം ഈശോ തൻ ജ്ഞാനം, എന്നോമൽ സുതനാം ഈശോ തൻ ദാനം.